Hello guys, welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറയുന്നൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്താന്ന് വെച്ചാല് മറ്റുള്ളവർക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആത്മാർത്ഥത ഇൻട്രസ്റ്റ് ആണ് അവോയ്ഡിങ് എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അവോയ്ഡിങ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോഴും അവോയ്ഡ് ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആരുടെ അടുത്ത് നിന്ന് എപ്പോഴെപ്പോഴെങ്കിലും അവോയ്ഡിങ് കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ അവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥതയുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ആത്മാർത്ഥത എപ്പോഴെങ്കിലും അവർ തിരിച്ചറിയുന്നുള്ളതാണ് സത്യം. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോൾ, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ വരുമ്പോൾ, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുള്ളൂ, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നുള്ളൂ എങ്കിൽ അവരുടെ സ്നേഹം ഒരിക്കലും ആത്മാർത്ഥത ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സെൽഫ് റെസ്പെക്ട് ചെയ്യുക, കുറച്ചും കൂടെ ബോൾഡ് ആയിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കൂടുതൽ കൂടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്ത് ഏറ്റവും ബെറ്റർ അതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ നമുക്കൊരു വാക്ക് തന്നിട്ട് അവർ തെറ്റിക്കുക, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആരോടെങ്കിലും പോയി പറയുക, പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഒരാൾ വന്ന് നമ്മളോട് മിണ്ടുക, നമ്മളോട് കമ്പനി ആവുക, ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ നന്നായി സൂക്ഷിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന്. അതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോൾ, അങ്ങനെയുള്ള ആവശ്യം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴും ഒറ്റപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരാളെ നിങ്ങൾ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ സെൽഫ് ഒറ്റയ്ക്കായി എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനും ഒറ്റയ്ക്കായി ജീവിക്കാനും വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ഒരാളിൽ നിന്ന് തന്നെ ഡിപ്പെൻഡായി നിൽക്കുമ്പോൾ നമുക്ക് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നാളെ ആ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ അവർ നമ്മളുടെ അടുത്ത് ഇല്ലെങ്കിൽ നമ്മൾ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത ഒന്നായി അത് മാറും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാം. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനു നിങ്ങളുടെ ലൈഫ് വെറുതെ വേസ്റ്റ് ചെയ്യണം? നിങ്ങളെ വേണ്ടാത്തവർക്ക് നിങ്ങൾക്കും വേണ്ട, നിങ്ങളെ നിങ്ങളെ വേണ്ടാത്തവർക്ക് നിങ്ങൾക്കും അവരെ വേണ്ടാന്ന് നിങ്ങൾ ചിന്തിക്കാം. ലൈഫ് കണ്ടിന്യൂ ചെയ്യാം. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഏൺ ചെയ്യാനുണ്ട്. അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ നാളെ നിങ്ങൾ നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ആയി തീരേണ്ട ഒരാളാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ഏൺ ചെയ്യാൻ ശ്രമിക്കുക. കാരണം സമ്പാദിക്കാൻ പറ്റുന്ന സമയത്ത് മാക്സിമം സമ്പാദിക്കാം. നാളെ നമുക്ക് എന്തെങ്കിലും പറ്റാതെ വന്നാൽ അവരുണ്ടല്ലോ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ മാക്സിമം സമ്പാദിച്ച് ആ പൈസ ചെലവഴിച്ച് വെറുതെ ഒരാവശ്യവുമില്ലാതെ അടിച്ചു പൊളിച്ച് ലാവിഷായി ജീവി ലാവിഷായി ജീവിക്കാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്വരൂക്കൂട്ടി വെച്ചാൽ നാളെ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തന്നെ നിങ്ങൾ തന്നെ കരുതി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവും ലൈഫിൽ. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ സ്വന്തം ഏൺ ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരൊ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കും. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും ചെയ്യണേ.